കാസർഗോഡ് മാത്രം വഅദ് പറയാൻ വരുമ്പോ കാണുന്ന ഒരു വലിയ കാസർഗോഡ്, മംഗലാപുരം ഈ രണ്ട് സ്ഥലങ്ങളിൽ വഅദിന് പോകുമ്പോ മനസ്സിന് കുളിർമയുണ്ടാക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന ചില ഗുണങ്ങൾ ഇന്ന് നിങ്ങളിൽ കാണുന്നില്ല. അടുത്ത് കാസർഗോഡ് ജില്ലയിലെ ഗാനമേള നടന്നപ്പോ അള്ളാഹുവേ, തല്ലുകൊണ്ടപ്പോ പെണ്ണുങ്ങളുമുണ്ടായിരുന്നു. അതാ പടച്ചവര് ബേക്കൽ പരിപാടി നടത്തുമ്പോ അവിടെയും പടച്ചവനെ പെങ്ങന്മാരുണ്ടായിരുന്നു. മുസ്ലിം ഉമ്മത്തേ, ഇത് വല്ലാത്ത കളിയാ, ഇത് വല്ലാത്ത ആഘോഷമാ. ഇത് പറയുമ്പോ യുവതലമുറ പറയാറുണ്ട്, ഉസ്താദ് നിങ്ങളൊക്കെ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളൊക്കെ എത്ര വഅദ് പറഞ്ഞിട്ടും കാര്യമില്ല. ജീവിതമെന്ന് പറയുന്നത് ആസ്വദിക്കാറുള്ളതാ, ജീവിതമെന്ന് പറയുന്നത് അടിച്ചു അടിച്ചു പൊളിക്കാനുള്ളതാ എന്ന് പറയുന്നവനെ പരിഹസിക്കുന്ന കാലമാണ്. അത് ആലിമാണെങ്കിലും അത് കമ്മറ്റിക്കാരാണെങ്കിലും അത് ഉസ്താദന്മാരാണെങ്കിലും അത് കുടുംബക്കാരാണെങ്കിലും തന്ത വൈബിന്റെ കാലമല്ലേ. സ്വന്തം വാപ്പയെ പോലും കളിയാക്കുന്ന യുവത്വമേ, അവിടെയും ഇവിടെയും തിരിഞ്ഞു നടക്കുന്ന പത്തും പന്ത്രണ്ടും പതിനഞ്ചും വയസ്സുള്ള പെൺകുട്ടികൾ, പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികള് ആ സമയങ്ങളിൽ പല സ്ഥലങ്ങളിലും നടക്കുന്നത് കാണുമ്പോ മക്കളെ നിങ്ങൾ എവിടെ പോവുകയാണ്? ചോദ്യം ചെയ്യുന്നവരെ കളിയാക്കുന്നവരുണ്ടടോ, പരിഹസിക്കുന്നവരുണ്ടടോ, അവരെ ഒറ്റപ്പെടുത്തുന്നവരുണ്ടടോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും നാളെ രാവിലെ പത്രമെടുത്ത് വായിച്ചു നോക്ക്. അല്ലാഹുവേ, പതിനാറ് വയസ്സുകാരനാണ് പതിനാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്നിരിക്കുന്നത്. ഉമ്മയോട് പറയുമെന്ന് പറഞ്ഞതിന്റെ പേരില് പടച്ചവനെ കൊലപാതകങ്ങൾ വരെ നടക്കുന്നത് നാൽപ്പത്തി ആറുകാരനല്ല, ചെറിയ മക്കളുടെ കഥയാടോ. എന്തൊക്കെ വാർത്തകളാ വായിക്കുന്നത്, എന്തൊക്കെ സങ്കടകരമായ വാർത്തകൾ കാണുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ലജ്ജ വേണം സഹോദരാ, എല്ലാത്തിനും ഒരു നാണം വേണമടാ ചെറുപ്പക്കാരാ. ഒരു മാന്യത വേണ്ടേ മോന്? നീയൊരു മുസ്ലിമല്ലേടാ, നീയൊരു മുസ്ലിമല്ലേ ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, അടിച്ചു പൊളിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന യുവത്വമേ, ആരാടാ പറഞ്ഞത് ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന്? അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച മനുഷ്യനാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ആ സ്വഹാബിയുടെ മൂന്നാമത്തെ ഗുണമെന്തെന്നറിയോ? അള്ളാഹുവേ, പടച്ചവനെ വല്ലാത്ത പേടിയാ.
ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് സ്വഹാബത്ത് അവിടുന്ന് ചോദിക്കും, ഉസ്മാൻ തങ്ങളെ, നിങ്ങൾ ഖബർ കാണുമ്പോ എന്തിനാണ് വല്ലാതെ കരയുന്നത്? നിങ്ങൾ ഖബർ കാണുമ്പോ മാത്രം ഒരുപാട് കരയുന്നുണ്ടല്ലോ. താടിരോമത്തിലൂടെ കണ്ണുനീരൊഴുകുന്ന രീതിയിൽ ഖബറിനെ കുറിച്ച് പറയുമ്പോൾ ഖബർ കാണുന്ന സമയം നിങ്ങൾ കരയാറുണ്ടല്ലോ. നിങ്ങളോട് നരകം പറയുമ്പോ ഇത്രയും കരയാറില്ല, മഹ്ശറ പറയുമ്പോ ഇത്രയും കരയാറില്ല, ഹിസാബ് പറയുമ്പോ ഇത്രയും കരയാറില്ല. നരകത്തിന്റെ അദാബുകളെ കുറിച്ച് പറയുമ്പോ താടിയിലൂടെ കണ്ണുനീരൊഴുകുന്ന രീതിയിൽ നിങ്ങൾ കരയാറില്ല. എന്തുകൊണ്ടാണ് ഖബർ കാണുമ്പോ വല്ലാതെ കരയുന്നത്? ഉസ്മാൻ തങ്ങളുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്, കൈകാലുകൾ വിറയ്ക്കുമടോ. ഉസ്മാൻ തങ്ങളുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്, ഖബർ കണ്ടാൽ ഉസ്മാൻ തങ്ങളുടെ ശരീരം വിറയ്ക്കുമായിരുന്നു, അതുപോലെ കരയുമായിരുന്നു, അതുപോലെ കരയുമായിരുന്നു. എന്താണതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോ മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഉസ്മാൻ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഈ ഖബറിൽ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ ഈ ഖബർ തുടക്കമാണ്, ജീവിതത്തിന്റെ യഥാർത്ഥ ജീവിതത്തിന്റെ തുടക്കം ഖബറാണ്. ഈ ഖബറിനകത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടാൽ അവൻ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുകയാണ്. ഈ ഖബറിനകത്ത് ആരെങ്കിലും ഒരു മനുഷ്യന് പരാജയപ്പെട്ടാൽ അവന് ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഖബർ കാണുമ്പോ കരയുന്നതെന്നറിയോ? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വഅദ് പറയാൻ തുടങ്ങിയപ്പോ ഞാൻ ഖബറിനെ കുറിച്ച് നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയല്ലോ. ഈ ഖബറിനൊരു പ്രത്യേകതയുണ്ട്, ഈ കാണുന്ന പള്ളിപ്പറമ്പിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്തെന്നറിയോ? ഞാനും നിങ്ങളും പടച്ചവനെ ഒറ്റയ്ക്ക് ജീവിച്ച ശീലമില്ലടോ. നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റയ്ക്കൊന്ന് ജീവിച്ചിട്ടുണ്ടോ സഹോദരാ? ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയട്ടെ, നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു വീടിന്റെ അകത്ത് ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് കിടന്നു നോക്ക്. ഭാര്യയില്ല, മക്കളില്ല, കൂട്ടുകാരില്ല, കുടുംബക്കാരില്ല. ഒരു ദിവസം നിന്റെ വീടിന്റെ അകത്ത് ലക്ഷങ്ങളെ ചിലവഴിച്ച് പണിതിട്ടിരിക്കുന്ന കൊട്ടാരം പോലെയുള്ള വീടിന്റെ അകത്ത് ഒരു ദിവസം ഒറ്റയ്ക്ക് നിൽക്കാൻ നിനക്ക് പേടിയാടോ? പെങ്ങളെ, ധൈര്യമുണ്ടോ പെങ്ങള്? എടോ, നമുക്കൊറ്റയ്ക്ക് ജീവിച്ച ശീലമില്ലടോ. വാപ്പയുടെ കൂടെ, ഉമ്മയുടെ കൂടെ, കൂടപ്പറപ്പിന്റെ കൂടെ, ഭാര്യമാരുടെ കൂടെ, മക്കളുടെ കൂടെ, കൂട്ടുകാരുടെ കൂടെ. സിറാജ് ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോകുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. എൻ്റെ ഉമ്മയുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മക്കളുണ്ട്, എൻ്റെ കൂടപ്പറപ്പുണ്ട്, എൻ്റെ കുടുംബക്കാരുണ്ട്, എൻ്റെ നാട്ടുകാരുണ്ട്, എല്ലാവരും എൻ്റെ കൂടെയുണ്ട്. പടച്ചവനെ അല്ലാ, നാളെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോൾ സിറാജ് ഒറ്റയ്ക്കല്ല പോകുന്നത്. ലോകത്ത് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാര്, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സക്കരിയ നബിയും ഈസാ നബിയും മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, അവരുടെ അനുയായികൾ കോടാരി കോടാരി വരുന്ന ജനങ്ങൾ മുഴുവനും സിറാജ് ഒറ്റയ്ക്കല്ല മഹ്ശറയിൽ സിറാജിന്റെ കൂടെയുണ്ട്. അള്ളാഹു എനിക്ക് സ്വർഗം തന്നാൽ ആ സ്വർഗത്തിലും സിറാജ് ഒറ്റയ്ക്കല്ല, കൂടെ ഒരുപാട് നല്ലവരുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. പടച്ചവനെങ്ങാണമെന്നെ നരകത്തിലെറിഞ്ഞ അവിടെ അബൂജഹലും ഉത്ബത്തും ശൈബത്തും കാറൂനും നംറൂദും ഫിർഔനും, അള്ളാഹുവേ അവിടെയും ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. സ്വർഗമാണെങ്കിലും നരകമാണെങ്കിലും മഹ്ശറയാണെങ്കിലും ദുനിയാവാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്കല്ലടോ, അവിടെ എല്ലാം നമ്മുടെ കൂടെ എല്ലാവരുമുണ്ട്. പക്ഷേ സിറാജ് ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് പോയി ഏകാന്തനായിട്ട് ഖിയാമത്ത് നാൾ വരെ കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. അത് ഖബറാടാ ചെറുപ്പക്കാരാ, അത് ഖബറാടാ ചെറുപ്പക്കാരാ. വാഴ കേൾക്കാമെന്നപ്പ ഖബറ് കണ്ടില്ലേ? ഇറങ്ങിപ്പോകുന്നത് ഖബറിന്റെ ഭാഗത്ത് കൂടല്ലേ? ആ ഖബർ നിന്നോട് പറയുകയാ, ഏകാന്തതയുടെ വീടാ, ഞാൻ ഏകാന്തതയുടെ വീടാ. ആ ഖബർ നമ്മളോട് ഓരോരുത്തരോടും വിളിച്ചു പറയുന്നു, ഞാൻ ഏകാന്തതയുടെ വീടാ. നിങ്ങൾ വരുമ്പോ നിങ്ങൾ വരുമ്പോ കൂട്ടാളിയും കൊണ്ട് വേണം അങ്ങോട്ട് പോകാൻ. ഈ ഖബറിന് നാവുണ്ട് ചെറുപ്പക്കാരാ. സിറാജ് പറയുന്നത് പോലെ ഈ ഖബറിന് നാവുണ്ടടാ മോനെ. നിങ്ങൾ പരിഹസിക്കണ്ട, നിങ്ങൾ കളിയാക്കണ്ട, ഞാൻ ചുമ്മാതെ പറഞ്ഞതല്ലടോ. ഈ ഖബറിന് നാവുണ്ടടോ, ഈ ഖബറിന് നാവുണ്ടടോ. അതിന്റെ പരിസരത്ത് പോകുന്നവരോട് ആ ഖബർ സംസാരിക്കുന്നുണ്ടടോ. ആരാ പറഞ്ഞതെന്നറിയോ? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ച മഹാനാ, ഖുർആൻ ഓതി മരണപ്പെട്ട മഹാനാ. ആ ഉസ്മാൻ തങ്ങൾ, ഉമർ തങ്ങൾ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ഒരു മനുഷ്യൻ പടച്ചവരെ ഖബറടക്കി, ഒരു മയ്യത്ത് കൊണ്ടുപോയി ഖബറടക്കി, ജനാസ ഖബറടക്കിയിട്ട് എല്ലാവരും മടങ്ങി പോകുമ്പോ ഒറ്റയ്ക്ക് നിൽക്കുകയാ.
ഖബർസാനിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാ. എന്തിനാ തങ്ങളെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? എന്തിനാ തങ്ങളെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? എല്ലാവരും പൊക്കോ, എന്നെ വെറുതെ വിട്ടേക്ക്, എല്ലാവരും പൊക്കോ. എന്തിനാ തങ്ങളെ പള്ളിപ്പറമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? മയ്യത്തിനോടുള്ള കടമകൾ മുഴുവനും കഴിഞ്ഞല്ലോ, കുളിപ്പിച്ചോ, കഫം പൊതിഞ്ഞോ, നിസ്കരിച്ചോ, ഖബറടക്കി, ഇനി എന്തിനാ പള്ളിപ്പറമ്പിൽ നിൽക്കുന്നത്? ഉസ്മാൻ തങ്ങൾ പറഞ്ഞു എന്നെ വിട്ടേക്കാർ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു എന്നെ വിട്ടേക്കാർ. എന്നിട്ടിങ്ങനെ പോയടാ ചെറുപ്പക്കാരാ, പോയടാ ചെറുപ്പക്കാരാ, നെല്ലിക്കുന്നിന്റെ പരിസരത്തുള്ള യുവത്വമേ, നന്നാകണോ മോനെ? നിന്റെ കള്ളുകുടി മാറണോടാ, നിന്റെ ദുസ്വഭാവം മാറണോടാ. എപ്പോഴെങ്കിലും നിനക്ക് നന്നാകണമെന്ന് തോന്നിയാൽ എന്റെ ചെറുപ്പക്കാരോട് പറയുകയാണ്, മക്കളെ, നിനക്ക് എപ്പോഴെങ്കിലും നന്നാകണമെന്ന് തോന്നിയാ എന്ത് ചെയ്യണമെന്നറിയോ? നെല്ലിക്കുന്ന് പള്ളിയിലേക്ക് വരണേ ചെറുപ്പക്കാരാ. എപ്പോഴെങ്കിലും നിനക്ക് സമയം കിട്ടുമ്പോ നന്നാകണമെന്ന് തോന്നിയാ നീ പള്ളിപ്പറമ്പിൽ വന്നിട്ടൊന്ന് നിൽക്കടാ ചെറുപ്പക്കാരാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പള്ളിപ്പറമ്പിൽ പോയിട്ടൊരു ഖബറിന്റെ ചാരത്തു നിൽക്കുകയാ. കരയുന്നുണ്ട്, കരയുന്നുണ്ട്, മിണ്ടാതെ നിന്ന് കരയുകയാ. കാരണം ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മേടയ്ക്കു പകരം മാളമാ സുബ്ഹാനാ റബ്ബി അതിൽ കിടക്കേണ്ടതാ നസുമാനാ. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാ പേടിക്കണമെന്നാട്, ഖബർ കണ്ടാ കരയണമെന്നാട്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖബറിന്റെ ചാരത്തിരുന്നിട്ട് കരയുകയാണ്. ആ കരച്ചില് കണ്ടപ്പോ, മിണ്ടാതെ ഇരിക്കുന്നത് കണ്ടപ്പോ ഖബർ ചോദിച്ചു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, ഒരുപാട് നേരമായില്ലേ, ഒരുപാട് സമയമായല്ലോ, മിണ്ടാതെ ഇരിക്കുന്നല്ലോ, എന്നോടൊന്നും ചോദിക്കാറില്ലേ? എന്റെ അകത്ത് കിടക്കുന്നവന്റെ കാര്യം അറിയണ്ടേ, എന്റെ സ്വഭാവം അറിയണ്ടേ? ഉമർ ഇബ്നു അബ്ദുൽ അസീസിനോട് ഖബർ ചോദിക്കുകയാ, എന്തേ മിണ്ടാതെ ഇരിക്കുന്നത്? ഒരുപാട് സമയമായിട്ട് മിണ്ടാതെ ഇരിക്കുന്നല്ലോ, ഒന്നും ചോദിക്കാനൊന്നുമില്ലേ? എന്റെ സ്വഭാവം എന്താണെന്നറിയണ്ടേ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ചോദിച്ചു, എന്താ നിന്റെ സ്വഭാവം എന്താ? മസക്കുതുൽ അക്ഫാൻ, വസദഖതൽ മുഖ്ലതൈൻ വഅകൽതു ലഹുമാ. ഖബറിന്റെ സ്വഭാവം അങ്ങ് പറഞ്ഞടാ ചെറുപ്പക്കാരാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് നിലവിളിച്ചുകൊണ്ട് ബോധം കെട്ട് താഴെ വീഴുകയാ. ഖബറിന്റെ സ്വഭാവം പറഞ്ഞപ്പോ ഒരു മയ്യത്ത് കൊണ്ട് വെച്ചാൽ ഞാൻ അവന്റെ കഫം തുണികൾ വലിച്ചു കീറുകയാണ്. അവന്റെ രണ്ടു ഭാഗത്ത് നിന്ന് വാരിയല്ലുകൾ കോർക്കുന്ന രീതിയിൽ ഖബറ് ഞെരിക്കുകയാണ്. ഈ രംഗം ഇങ്ങനെ പറഞ്ഞപ്പോ അത് കേൾക്കാനുള്ള ധൈര്യമില്ലാതെ പിടഞ്ഞു താഴെ വീണു. അല്ലാഹുവേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ കണ്ണുനീര് വീണിട്ട് ഖബർ നനയുകയാ. അപ്പോഴാണ് ഖബറിന് പോലെ സങ്കടം വന്നടോ, ഖബറിന് പോലെ സങ്കടം വന്നടോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസിനോട് ഖബർ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലദുല്ലുക അലാ അക്ഫാനി ലാ തുബ്ലാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസേ, രക്ഷപ്പെടണോ, രക്ഷപ്പെടണോ, ഈ ആറടി മണ്ണിനകത്ത് രക്ഷപ്പെടണോ? അതിനുള്ള വഴി പോലും പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ, എടാ പേടിക്കണം ചെറുപ്പക്കാരാ, ഇത് ഖബറാണടാ മോനെ, നന്നാകുമടാ ചെറുപ്പക്കാരാ. പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് നെല്ലിക്കുന്ന പള്ളിയിൽ എവിടെയെങ്കിലും ഖബറ് കുഴിച്ചിട്ടിരിക്കും ചെറുപ്പക്കാരാ. പോകടാ മോനെ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങടാ ചെറുപ്പക്കാരാ. നെല്ലിക്കുന്നിലെ ചെറുപ്പക്കാരോട് പറയുകയാണ്, നാളെ എപ്പോഴെങ്കിലും പകല് നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ പള്ളിപ്പറമ്പിൽ കടന്നു ചെന്നിട്ട് ആ കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിനകത്തൊന്ന് ഇറങ്ങടാ. പാതിരാത്രി ഒരു മണിക്കല്ലടാ ചെറുപ്പക്കാരാ, നീ ഏത് പാതിരാത്രിയും എതിലെ വേണമെങ്കിലും പോകുന്നവനല്ലേ. നിനക്ക് യക്ഷിയെ പേടിയില്ല, പ്രേതത്തിനെ പേടിയില്ല, ഏത് പാതിരാത്രിയും എതിലെ വേണമെങ്കിലും പോകുമെന്ന് പറയുന്ന ചെറുപ്പക്കാരോട്, നെല്ലിക്കുഴി പള്ളിയുണ്ടല്ലോ, നിങ്ങളുടെ ഈ നാട്ടിലെ പള്ളിയില് എന്തായാലും ഒരു ഖബറ് കുഴിച്ചിട്ടുണ്ടാകും. ഒരെണ്ണമെങ്കിലും ഉണ്ടാവൂല്ലോ, ഒരു ഖബറെങ്കിലും ഉണ്ടാകുമല്ലോ. നീ നാളെ ഉറൂസിന്റെ ചോറൊക്കെ കൊടുത്ത് റാഹത്തായിട്ട് നീ നല്ല വയറ് നിറച്ചു ഭക്ഷണം കഴിച്ചിട്ട് നേരെ പള്ളിക്കാട്ടി പോയിട്ട് ആ ഖബറിനകത്ത് ഇറങ്ങിയിട്ട് ഒരഞ്ച് മിനിറ്റ് നീ ഒന്ന് കിടക്കടാ മോനെ. ധൈര്യം ഉണ്ടെങ്കിൽ നിന്നെ അതിനകത്ത് തന്നെ മണ്ണിട്ട് മൂടേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആ ഖബറിനകത്ത് അത്രയ്ക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് വെറുതെ അല്ലടോ, ഈ വഴുത് പറയണം, ഞാൻ പോയി ഇറങ്ങിയിട്ട് എൻ്റെ കയ്യും കാലും വിറയ്ക്കുക.
എൻ്റെ പള്ളിയിൽ എനിക്ക് കവറ് കുഴിച്ചിട്ട് പടച്ചോനെ ഞാൻ പോയിട്ട് ഇറങ്ങി. ഇപ്പൊ എൻ്റെ പള്ളിയിൽ റെഡിമെയ്ഡ് കവറാ. സുബ്ഹാനല്ലാഹ്, അത് വല്ലാത്ത കവറാടോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്, റെഡിമെയ്ഡ് കവർ, അതിനകത്ത് ഇറങ്ങിയിട്ട് കയറാൻ പറ്റുന്നില്ലേ ഗാന്ധി? ഞാൻ അതിനകത്ത് ഇറങ്ങിയിട്ട് നീ ഇരുന്ന് നോക്കിയടോ. വല്ലാഹി സത്യം, ഞാൻ ഖബറിനകത്തൊന്ന് ഇറങ്ങിയിട്ട് കാല് നീട്ടി മുൻകറിനെ കീറും വന്നങ്ങോട്ട് പിടിച്ചിരുത്തിയിട്ട് മൻ റബ്ബുക്ക മൻ ദീനുക്ക മൻ ഇമാമുക്ക ചോദിക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ പലകയൊക്കെ വെച്ചാൽ എങ്ങനെ ഇരിക്കും? ഞാനിങ്ങനെ എഴുന്നേറ്റിരുന്നു, എൻ്റെ ശരീരം മുഴുവൻ അങ്ങോട്ട് വിയർത്തടോ. അതാ ഖബർ, അതാ ഖബർ. ഖബറിന്റെ ആഴം സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമില്ലൊരു കുണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്? ഇതുപോലൊരു കുഴി നിന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാ? ഒന്ന് പോയി നോക്കു മോനെ. ആ കബറിനകത്തങ്ങിട്ട് ഇറങ്ങി നിന്ന ഏത് ശൈത്താനും ഇറങ്ങൂടാ ചങ്ങായി. ഒരു നിമിഷം നിന്റെ കയ്യും കാലും വിറയ്ക്കും, നിന്റെ ശരീരം വിയർക്കും, നിന്റെ നെഞ്ചൊന്ന് പിടയും. ഈമാനുണ്ടെങ്കിൽ ഏത് കൊലകൊമ്പനും ഒറ്റയ്ക്ക് പോയൊന്ന് ഇറങ്ങി നോക്കടോ, ഒരു നിമിഷമെങ്കിലും അവൻ്റെ ഹൃദയം പിടയ്ക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉസ്മാൻ തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞത് നരകം കേട്ടപ്പോഴല്ല, ഖബർ കണ്ട ആ ചങ്ങാതിയുടെ കണ്ണ് നിറയും. കാരണം എന്തേ? സിറാജായാലും നിങ്ങളായാലും ഖിയാമത്ത് നാൾ വരെ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരു സ്ഥലമേ ഉള്ളൂ. അത് നരകമല്ല, അത് സ്വർഗമല്ല, അത് മഹ്ശറയല്ല, അത് ദുനിയാവല്ല. ഈ താഴെ കാണുന്ന കുഴിക്കകത്ത് ഒറ്റയ്ക്കാ നമ്മൾ പോയി കിടക്കണ്ടേ. അതാ ഉസ്മാൻ തങ്ങൾ കരഞ്ഞത്. ഏകാന്തമായി കിടക്കേണ്ട ഏക സ്ഥലം അത് ഖബറിന്റെ അകത്താ. അതുകൊണ്ട് ആ ഖബറ് കാണുമ്പോ ഉസ്മാൻ തങ്ങൾ വല്ലാതെ കരയുമായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരു പേടി വേണം ചങ്ങാതി. ഇതൊക്കെ കാണുമ്പോ അള്ളാഹുവേ, എന്നെ പോലെ ഈ നാട് വിറപ്പിച്ച കൊലകൊമ്പന്മാര് താഴെ കിടക്കുന്നിടോ. കൊല കൊമ്പന്മാരാ. ഇപ്പൊ ഇവിടുത്തെ പള്ളിക്കാട്, ഇത് പള്ളിക്കാടെന്ന് പറയാൻ പറ്റത്തില്ല, കാടൊന്നും ഇല്ലടോ, ഇതിപ്പോ അടിപൊളിയായിട്ടിട്ടേക്കല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖബറെന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത ഭയം തോന്നും. എന്റെ സഹോദര, നമ്മള് ഉസ്മാൻ തങ്ങൾ കരയും, അത്രത്തോളം ഭയമായിരുന്നു. തെറ്റുകൾ ചെയ്യുമ്പോ ഒരു പേടി, തെറ്റുകൾ ചെയ്യുമ്പോ ഒരു പേടി. നമുക്കിന്ന് പേടിയൊന്നുമില്ല, നമുക്കൊരു ഭയമില്ല. നമ്മൾ എന്തെങ്കിലുമറിയോ, വേണമെങ്കിൽ ആ മക്കാമിന്റെ അകത്ത് കയറിയിരുന്നിട്ട് കാമുകിയെ ചാറ്റും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമുക്കെന്ത് കബറ്, നമുക്കെന്ത് കബറ്. ആ മക്കാമിന്റെ അകത്ത് കയറിയിരുന്നെങ്കിൽ വേണമെങ്കിലും ചാറ്റും. മഹാനെ കാണാൻ വരുന്ന പേരും പറഞ്ഞിട്ട് ഇപ്പൊ കറങ്ങുന്നുണ്ട്. പേടിയൊന്നുമില്ലടോ.
എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് പേടിയില്ല. എന്ത് ചെയ്യാനും നമുക്ക് പേടിയില്ലടോ. കള്ളു കുടിക്കണോ, വ്യഭിചരിക്കണോ? അല്ലാഹുവേ, പണ്ട് കഞ്ചാവടിച്ചിരുന്നത് കള്ളു കുടിച്ചിരുന്നത് ആണുങ്ങളാണ്. ഇന്ന് പെൺകുട്ടി പെണ്ണുങ്ങൾ അടിക്കാൻ തുടങ്ങി. എന്തിനാ കൊച്ചുകുട്ടികൾ വരെ? എന്റെ പ്രിയപ്പെട്ടവരെ, ആണാകട്ടെ പെണ്ണാകട്ടെ, എന്ന് കുട്ടികളോട് എന്തെങ്കിലും സംസാരിക്കാൻ പേടിയാണ്. കാരണം പെരുമാറ്റം അങ്ങനെയാണ്. അവർക്ക് പേടിയില്ലടോ, പാപം ചെയ്യാൻ പേടിയില്ലടോ. ഇന്ന് തെറ്റു ചെയ്യാനുള്ള അവസരങ്ങൾ വളരെ കൂടുതലാണ്. കള്ളു വേണോ, കഞ്ചാവ് വേണോ, മയക്കുമരുന്ന് വേണോ, വല്ലാതെ പടർന്നു പോവുകയാണ്. രണ്ട് ദിവസം മുമ്പ് ഇന്നലെ പടച്ചവനെ കോഴിക്കോട് കോഴിക്കോട് ബീച്ചിലാണെന്ന് തോന്നുന്നു, എന്ത് പരസ്യമായിട്ട് കഞ്ചാവ് ഉണക്കാനിട്ടിട്ട് കിടന്നതാ. സുബ്ഹാനല്ലാഹ്, കഞ്ചാവ് ബീച്ചിൽ കൊണ്ടുവന്ന്, എടാ മുസ്ലിം ചെറുപ്പക്കാരനാണടാ, അതാ ഏറ്റവും വലിയ സങ്കടം. ബീച്ചിൽ വന്നിട്ട് കടപ്പുറത്ത് വന്നിട്ട് കഞ്ചാവ് നിരത്തി വെച്ചിട്ട് കിടന്നതാണ്. ഉറങ്ങിപ്പോയടാ ചെറുപ്പക്കാരാ, അതും മുസ്ലിം ചെറുപ്പക്കാരനാണ്. എന്താടോ ബർക്കത്തിന് വേണ്ടി ഏത് ദിവസം പത്രമെടുത്താലും എം ഡി എം പിടിച്ചു, അതിനകത്തല്ലാ മുസ്ലിം ചെറുപ്പക്കാരനുണ്ടോ. ഈ അടുത്ത് ജയിലിൽ പോയ ഒരു സഹോദരൻ ജയിലിലെ കഥ പറയുകയാണ്. ജയിലിലെ കഥ പറയുമ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ, ഞാൻ പോയ ജയിലില് എം ഡി എമ്മുമായി വന്നപ്പോ ആ ചെറുപ്പക്കാരൻ കഥ പറയുകയാണ്. ജയിലിൽ പോയ അനുഭവം ഞാൻ ചോദിച്ചപ്പോ സംസാരിച്ചപ്പോ പറഞ്ഞ ഒരു വാക്കാണ്, ഉസ്താദേ, ഞാൻ കടന്ന ജയിലിൽ ഒരു തങ്ങള് കിടപ്പുണ്ട്, എന്റെ സെല്ലിനടുത്തൊരു തങ്ങള് കിടക്കുന്നുണ്ട്. എം ഡി എം ആയപ്പോ വന്നപ്പോ പിടിച്ചത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എവിടെ എത്തി, എവിടെ എത്തി? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പേടിയില്ലടോ. ഇന്ന് ഭയമെന്ന് പറയുന്ന ഒന്നുമില്ല. കഞ്ചാവോ കള്ളോ പെണ്ണോ എല്ലാം ഫ്രീ, എല്ലാം ഫ്രീ. പണ്ട് തൊടലും പിടിക്കലൊക്കെ പാവവാ, ഇന്ന് നെഞ്ചത്ത് കയറി മടിയിൽ കയറി ഇരുന്നാലും പാവമൊന്നുമല്ല. പണ്ട് തൊട്ടാ പേടി, തൊടാൻ പേടി, ഇപ്പൊ കിടക്കാനും പേടിയില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കള്ളും പെണ്ണും ആർക്ക് വേണം? എന്റെ പ്രിയപ്പെട്ടവരെ, ഫ്രീ ആയിട്ട് കിട്ടുന്ന കാലം. ഇന്ന് തെറ്റുകൾ ചെയ്യാനുള്ള അവസരം കൂടുതലാ. തെരഞ്ഞൊന്നും നടക്കണ്ട, ആരും ഇന്ന് തെരഞ്ഞൊന്നും നടക്കണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, അവസരങ്ങൾ കൂടുതലാണ്. എല്ലാവരും തരാൻ അവസരമുണ്ട് ചെറുപ്പക്കാരാ. അതുകൊണ്ട് നിർത്തുകയാ മക്കള്. തെറ്റു ചെയ്യാൻ അവസരമുണ്ട്. ഒഴുകുന്ന പുഴയുടെ കൂടെ പോകുന്നതിൽ കാര്യമില്ല. ഒഴുകുന്ന പുഴയ്ക്കെതിരായി നീന്തടാ. അത് ഈമാനുള്ളവനെ പറ്റൂ, അത് ഈമാനുള്ളവനെ പറ്റൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, ഈ മഖാമിൽ കിടക്കുന്ന ഉപ്പാട ഉറൂസിന്റെ അവസാന രാത്രിയാ മക്കള്. ഈ വർഷത്തെ അവസാനിക്കുകയാണ്, ഇനി വർഷങ്ങൾ കഴിഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് ഇതുപോലെ ഒരവസരം കിട്ടി ഒരുമിച്ച് കൂടിയവരോട് പറയുകയാ, മക്കളെ, തെറ്റു ചെയ്യാൻ അവസരം കിട്ടുമ്പോ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തലല്ല, കിട്ടിയ അവസരം പാഴാക്കണം ചെറുപ്പക്കാരാ. തെറ്റു ചെയ്യാൻ അവസരം കിട്ടുമ്പോ ഒഴിവാക്കടാ മോനെ.
അള്ളാനെ ഭയന്നുകൊണ്ട് ഒഴിവാക്ക്. പടച്ചവനെ, സുലൈഖ എന്ന് പറയുന്ന ഈജിപ്തിലെ രാജകുമാരി യൂസുഫ് എന്ന് പറയുന്ന സുന്ദരനായ ഒരു ചെറുപ്പക്കാരന് മണിയറയുടെ കൊട്ടാരത്തിന്റെ അകത്ത് വിളിച്ചു കയറ്റി. ആരെയാ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ? പ്രവാചകനല്ല, യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് സുലൈഖ എന്ന് പറയുന്ന രാജകുമാരി കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ട് ഒരുങ്ങിയിരിക്കുന്ന സുലൈഖ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് കൊട്ടാരത്തിന്റെ മണിയറവാതിലടച്ചിട്ട് തന്റെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട്, തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് രാജകുമാരിയായ സുന്ദരിയായ ഏത് മനുഷ്യനും കണ്ടാ കൊതിച്ചു പോകുന്ന സുലൈഖ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു, യൂസുഫേ, കൊട്ടാരത്തിന്റെ മണിയറയാ യൂസുഫേ, ഒരാളും അറിയില്ലടാ, ഒരാളും കാണില്ലടാ, എനിക്ക് നിന്നോട് വല്ലാത്ത മോഹമാടാ യൂസുഫേ, എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചു തരുമോ? ഫോണിലൂടെയല്ല, മെസ്സേജിലൂടെയല്ല, അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ടല്ല, അള്ളാഹുവേ ബെഡ്റൂമിന്റെ അകത്ത് വിളിച്ചു കയറ്റിയിട്ട് അള്ളാ യൂസുഫിനെ കെട്ടിപ്പിടിച്ചിട്ട് സുലൈഖ പറയുന്നു, ആരും കാണില്ല, ആരും അറിയില്ല, എന്റെ മോഹമൊന്ന് സാധിപ്പിച്ചു തരുമോ യൂസുഫേ? യൂസുഫിന്റെ മറുപടി കാലമഅദല്ലാ സുലൈഖ, അല്ല കാണുന്ന സുലൈഖ, അല്ല അറിയും സുലൈഖ, അല്ലാഹു ഹാദിരി, അല്ലാഹു നാളിരി, അല്ലാഹു സാഹിദി, അല്ലാഹു മഈർ. ചെറുപ്പക്കാരോട് പറയുകയാ, ഈ ദിക്ർ പഠിച്ചു വെക്കണേ മക്കളെ, ഈ ദിക്ർ പഠിച്ചു വെക്കണേ മക്കള്. ആരും കാണാതെ ചെയ്യുമ്പോഴും തെറ്റു ചെയ്യാൻ അവസരം കിട്ടുമ്പോ നീ ഓർക്കണ്ട ഒരു ദിക്റാ, അല്ലാഹു ഹാദിരി, അല്ലാഹു ഹാദിറാ മോനെ, അല്ലാഹു നാളിരി, അല്ലാഹു കാണുന്നുണ്ട് മോനെ, അല്ലാഹു ഷാഹിദി, അല്ലാഹു സാക്ഷിയാ മോനെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, പാപം ചെയ്യാൻ അവസരം കിട്ടുമ്പോ പിന്മാറുന്നവന്റെ പ്രതിഫലം എന്തെന്നറിയോ? ഒലിമന ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ.
നാൽപ്പത് കൊല്ലം നിങ്ങളുടെ പള്ളിയിലെ ഇമാമായി നിന്ന ഉസ്താദ്, പടച്ചവനെ, ഉസ്താദിന് സ്വർഗമുണ്ടടോ? ഒരു സ്വർഗമേ ഉള്ളൂ. അള്ളാഹുവേ, ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ ഇരുപത് കൊല്ലമായല്ലോ, സ്വർഗം ഒന്നേ ഉള്ളൂ. ഖുർആൻ പഠിച്ച ഹാഫിളീങ്ങൾ ഏഴോ എട്ടോ ഉണ്ടായിരുന്നല്ലോ, അവനൊരു സ്വർഗമേ ഉള്ളൂ. അള്ളാഹുവേ, നിസ്കരിക്കുന്നവനൊരു സ്വർഗം, നോമ്പ് പിടിക്കുന്നവനൊരു സ്വർഗം, ഹജ്ജ് ചെയ്തവനൊരു സ്വർഗം, പള്ളി കെട്ടിക്കൊടുത്തവനൊരു സ്വർഗം, ഏത് നന്മ ചെയ്യുന്നവനും ഒരേ ഒരു സ്വർഗമേ ഉള്ളൂ. എന്നാ ഒരാൾക്ക് രണ്ട് സ്വർഗമാ, ഒരാൾക്ക് രണ്ട് സ്വർഗം അല്ലാഹു ഓഫർ ചെയ്യുകയാ. ഹജ്ജ് ചെയ്തവനല്ല, ഖുർആൻ പഠിച്ച ഹാഫിളിനല്ല, ഷഹീദായ ശുഹദായിനല്ല, ആലിമീങ്ങൾക്കല്ല, ആർക്കാണെന്നറിയോ? വലിമന ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. കൂടെ പഠിക്കുന്ന പെണ്ണ് ആരും കാണാതെ കയ്യിലൊന്ന് കേറി പിടിച്ചപ്പോ, എടുക്കടി പെണ്ണ്, ഈ വെച്ചിരിക്കുന്ന കൈയെടുക്കടി, ഇത് വ്യഭിചാരമാ. കൂടെ പഠിക്കുന്ന ചെറുപ്പക്കാരൻ ആരുമില്ലാത്ത സമയത്തൊന്ന് കേറി പിടിക്കുമ്പോ, എടാ ഇത് വ്യഭിചാരമാണടാ, നീ എനിക്ക് അന്യപുരുഷനാണടാ, ഇത് പാപമാണടാ, ഇത് വൻ പാപമാണടാ, നീ അഖാഫുല്ലാ. ചുമ്മാതെ നടക്കുമ്പോ കൂട്ടുകാര് പറയുന്നു ബിയറാടാ, കഞ്ചാവല്ല, എം ഡി എം അല്ല, കള്ളല്ലടാ, ലഹരി കുറഞ്ഞതാണ്, ഇത് ബിയറാണടാ, ഒരു മുടക്കുന്ന കുടിക്കടാ, ആരും അറിയില്ലടാ. പറയണം ഇന്നി അഖാഫുല്ലാ, എനിക്കല്ലാനെ പേടിയാ, എനിക്കല്ലാനെ പേടിയാ എന്ന് പറഞ്ഞുകൊണ്ട് വലിച്ചെറിയുന്നവര് അള്ളാഹു തരുന്നത് രണ്ട് സ്വർഗമാ. അതുകൊണ്ട് ഉസ്മാൻ തങ്ങൾക്ക് അള്ളാനെ വല്ലാത്ത പേടിയാ, അള്ളാനെ വല്ലാത്ത ഭയമായിരുന്നു. എന്റെ പ്രിയ